വാഹനം ഓടിച്ചുകൊണ്ടിരിക്കെ ഉറങ്ങിപ്പോയാലാണ് ഏറ്റവും വലിയ അപകടമുണ്ടാകുന്നത്. ഇന്നലെ പോലും അങ്ങനെയൊരു അപകട വാർത്ത നിങ്ങളും കേട്ടിട്ടുണ്ടാകും. അപ്പം നമ്മൾ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കെ ഉറങ്ങിപ്പോകാതിരിക്കാനുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇപ്പം നിങ്ങൾക്കും കൗതുകം തോന്നിയില്ലേ, അതെന്തൊരു ആപ്ലിക്കേഷനാണ്, നമ്മൾ വണ്ടി ഓടിച്ചിരിക്കുമ്പോൾ ഉറങ്ങുമ്പോൾ എങ്ങനെയാണ് നമ്മളെ ഈ ആപ്ലിക്കേഷൻ സഹായിക്കുക എന്ന്. എന്നാൽ അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. നമ്മൾ വാഹനം ഓടിച്ചു കൊണ്ടിരിക്കെ ഉറങ്ങിപ്പോവുകയാണെങ്കിൽ ഈ ആപ്ലിക്കേഷൻ നമ്മളെ വിളിച്ചുണർത്തുന്നതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ഏത് ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്, ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറഞ്ഞു തരാം.
ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഫേസ്ബുക്കിലാണെങ്കിൽ മുകളിലെ ക്യാപ്ഷനിൽ തന്നെ കാണാം. യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു വെബ്സൈറ്റ് ഓൺ ആയി കിട്ടും. വളരെ സാവധാനത്തിൽ പത്ത് സെക്കൻഡുകളെടുത്ത് താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോയാൽ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ക്യാമറയുടെ പെർമിഷനാണ് ചോദിക്കുക. അത് ജസ്റ്റ് നിങ്ങൾ ക്യാമറയുടെ പെർമിഷൻ ഒന്ന് കൊടുത്താൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ആകുന്നതാണ്. പിന്നീട് ലഭിക്കുന്ന പേജിൽ ഒരു സ്റ്റാർട്ട് ബട്ടൺ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ്റെ പെർമിഷൻ ചോദിക്കും. അതുകൂടി കൊടുക്കുന്നതോടെ പെർമിഷൻ ഇതിൽ സെറ്റ് ആകുന്നതാണ്. ഇനി നിങ്ങൾക്കിവിടെ അഡ്വാൻസ്ഡ് ഓപ്ഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്കൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ രണ്ട് വോളിയം ഹൺഡ്രഡ് പെർസെൻറ്റിലുണ്ടാവും. അത് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഇവിടെ താഴെ നിങ്ങൾക്ക് ഡ്യൂറേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അത് പോയിൻറ്റ് അഞ്ച് സെക്കൻഡിലാണ് ഉണ്ടാകുക. അത് നിങ്ങൾ ഒരു സെക്കൻഡെങ്കിലും വെക്കണം. അല്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണടക്കുന്ന ഉടനെ ഇതിൽ അലാറം അടിയും. അപ്പോൾ ഒരു ഒരു സെക്കൻഡോ രണ്ട് സെക്കൻഡോ നിങ്ങൾക്ക് എത്രയാണ് ടൈം വേണ്ടത് അത് അഡ്ജസ്റ്റ് ചെയ്യുക. ഇനി മുകളിൽ നിങ്ങൾക്ക് അലാറത്തിൻ്റെ സൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ നിലവിൽ വളരെ ശബ്ദം കുറഞ്ഞതാണ് ഉണ്ടാകുക. അത് മാറ്റിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഇവിടെ ടെസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്.
ഇത് നോക്കാം, ഇവിടെ ടെസ്റ്റ് സൗണ്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ആ അലാറം ടെസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് ഓക്കെ ആണെങ്കിൽ ഓക്കെ ആക്കാം. ഇനി നിങ്ങൾ ജസ്റ്റ് ഈ സ്റ്റാർട്ട് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണാം എൻ്റെ മുഖത്തിന് ചുറ്റും ഇങ്ങനെ ഗ്രീൻ ആയിട്ട് കാണുന്നത്. അതായത് ഇത് എൻ്റെ കണ്ണ് സെൻസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇനി ഞാൻ ഒരു സെക്കൻഡിൽ കൂടുതൽ എൻ്റെ കണ്ണ് പൂട്ടുകയാണെങ്കിൽ ഇത് അലാറം അടിയുന്നതാണ്. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതാ ഓക്കെ ഓക്കെ ഇതുപോലെ നമ്മൾ ഡ്യൂറേഷൻ സെറ്റ് ചെയ്തതിനനുസരിച്ച് അതിൽ കൂടുതൽ നമ്മൾ കണ്ണടച്ച് നിൽക്കുകയാണെങ്കിൽ ഇത് ഉടനടി അലാറം അടിയുന്നതാണ്. ഇതാ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഓക്കെ, പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മൊബൈൽ ഫോണ് നമ്മുടെ വണ്ടിയിൽ നമ്മളെ കാണുന്ന രീതിയിൽ ഫ്രണ്ട് ക്യാമറയിലൂടെ നമ്മളെ കൃത്യമായി കാണുന്ന രീതിയിൽ ഇത് മൊബൈൽ സ്റ്റാൻഡ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗ്ഗത്തിൽ നിങ്ങൾ സ്റ്റാൻഡ് ചെയ്ത് വെക്കണം. നമ്മളെ കൃത്യമായിട്ട് കാണണം. വെളിച്ചമില്ലെങ്കിൽ വെളിച്ചമാക്കി കൊടുക്കണം. എങ്കിൽ മാത്രമേ ഈ ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുള്ളൂ. പിന്നെ പ്രത്യേക കാര്യം പറയാനുള്ളത്, ഈ ആപ്ലിക്കേഷൻ ഇപ്പോൾ നമ്മൾ ഉറങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ശാശ്വത പരിഹാരമൊന്നുമല്ല. വാഹനം ഓടിക്കുന്നതിനിടയിൽ ഉറക്കം വരികയാണെങ്കിൽ ഉറങ്ങി റെസ്റ്റ് എടുത്തിട്ട് മാത്രം നിങ്ങൾ ട്രാവൽ ചെയ്യുക. ഇനി നിങ്ങൾക്ക് അർജൻറ്റാണ് പോയേ പറ്റൂ എന്നൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ ഈ ഒരു ഓപ്ഷൻ പറയുന്നത്. അതുമല്ല, ഇതിനായിട്ട് ഒരുപാട് ഉപകരണങ്ങളുണ്ട്. ചെവിയിൽ വെക്കുന്നത്, വൈബ്രേഷൻ പോലെയുള്ള ഒരുപാട് ഉപകരണങ്ങളുണ്ട്. ഇതൊന്നുമില്ല, നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണാണുള്ളതെങ്കിൽ
മൊബൈൽ ഫോണും ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്താമെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയത്. അല്ലാതെ ഇത് നമ്മൾ വണ്ടിയിൽ നിന്ന് ഉറങ്ങിപ്പോകാനുള്ള ഒരു ശാശ്വത പരിഹാരമല്ല. നമുക്ക് നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടും നമ്മൾ ഉറങ്ങാതിരിക്കാനുള്ള സെറ്റപ്പ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെളിച്ചവും അതുപോലെ തന്നെ കൃത്യമായിട്ട് നമ്മളെ കാണുന്ന രീതിയിൽ നമ്മൾ ഈ മൊബൈൽ ഫോൺ നമ്മൾ വണ്ടിയിൽ സെറ്റ് ചെയ്താൽ മാത്രമേ ഇത് വർക്ക് ചെയ്യുകയുള്ളൂ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.